ഇവിടെ വരുന്ന ഒരു സ്ത്രീ എല്ലാ രാത്രിയിലും ഒരു വലിയ സ്വപ്നം കാണും.
അതാ എന്താ പറഞ്ഞത്? ഒന്നുകൂടി വ്യക്തമാക്കി തരും നിങ്ങള്, മനസ്സിലായില്ല.
ഇവിടെ വരുന്ന ഒരു സ്ത്രീ എല്ലാ രാത്രിയിലും ഒരു വലിയ സ്വപ്നം കാണും.
അതിപ്പോ എന്താ വലിയ സ്വപ്നം കാണാൻ പെരിയിൽ വേറെ ആരും ഇല്ലേ? ഉമ്മയും ബാപ്പിയൊന്നും ഇല്ലാത്ത ആളാ?
ഒരു പെണ്ണ്, ഒരു ബാല്യക്കാരത്തി, ചെറുപ്പക്കാരത്തി, 40 വയസ്സ്.
ആ ഉസ്താദ് വയസ്സൊക്കെ ചോദിച്ച സ്ഥിതിക്ക് എന്താ കണ്ടതെന്ന് ചോദിച്ചീനോ? അതും കൂടിയാണ് പറയണെങ്കിലേ ഒരു വലിയ സ്വപ്നം കാണാണ്, രാത്രി ഉറങ്ങുമ്പോഴാണ് ഇപ്പൊ ഈ സ്വപ്നം കാണാ. അപ്പൊ എന്താണ് കണ്ടതെന്ന് കൂടിയാണ് പറയുകയാണെങ്കിൽ എന്താ ഇപ്പൊ ഉദ്ദേശം എന്ന് മനസ്സിലാവുമല്ലോ.
യൗവനം ബാക്കി നിൽക്കുന്ന ഒരു പെണ്ണിന്റെ പുതപ്പിൽ ഒരു വലിയ കയറി കിടക്കാൻ രാത്രിയായ മരിച്ചുപോയൊരു വലിയ
അല്ല കാസിമി, ഒരു വലിയാക്കി എന്തേ ഇപ്പൊ രണ്ട് വലിയമാർക്ക് ഒരുമിച്ചാണ് പോയിക്കൂടേനോ? അല്ല, ഈ പോയ വലിയനൊരു പേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ? അപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചുക്കണോ ഇല്ല എന്നൊക്കെ അറിയാലോ. പെണ്ണുങ്ങളെ പുതപ്പിന്റെ ഉള്ളിലൊക്കെ പോകുമ്പോഴേ എന്തിനാ പോയതെന്നും കൂടി ഒന്ന് പറയുങ്ങള്.
പെണ്ണിന്റെ പുതപ്പിൽ ഒരു വലിയ കയറി കിടക്കാൻ രാത്രിയായ മരിച്ചുപോയൊരു വലിയ വലിയ മനസ്സിലായില്ല, മരിച്ചു പോയ ഒരു വലിയ ഇവിടെ വന്നിന്നോട് പറഞ്ഞതാ, എന്റെ പുരയിലൊന്നും പറഞ്ഞതാ.
അപ്പൊ കണ്ട പെണ്ണുങ്ങൾക്ക് മൂപ്പരെ പെരി പോയി കണ്ട മൂപ്പരോട് വർത്താനം പറയാൻ പറ്റും. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി പള്ളിക്കൊക്കെ പോകാൻ പറ്റൂല, അത് ഹറാമാണ്, തെറ്റാണ്, നിഷിദ്ധമാണ്. അള്ളാഹു റസൂല് പഠിപ്പിച്ചത് പെണ്ണുങ്ങൾ പള്ളിക്ക് പോകാനാണ്, പള്ളിക്ക് പോയിട്ടുമുണ്ട്. പക്ഷെ ഇവർക്കത് പറ്റൂല. ഇവർക്ക് ഇവരെ അടുത്തേക്ക് വരാം, വലിയമാർക്കൊക്കെ എന്ത് ചെയ്യാ, പുതപ്പിന്റെ ഉള്ളിലേക്കും പോവാ, അതിലൊന്നും ഹറാമും മുസീബത്തൊന്നുമില്ല. എന്തായാലും എന്തിനാ പോയതെന്ന് പോയി കാര്യങ്ങള്.
പറഞ്ഞതാ. രാത്രിയായി ഉറങ്ങാൻ കിടന്നാൽ ഈ വലിയ വന്നിട്ട് ഈ പുതപ്പ് കയറും.
അല്ല ഉസ്താദെ, വാതിലാരാ തുറന്നെടുക്കല് നിങ്ങളോട് പറഞ്ഞിനോ? ഇതിപ്പോ ഔത്തേക്ക് കയറണമെങ്കിൽ വാതിൽ തുറക്കണ്ടേ? പുതപ്പിന്റെ ഉള്ളിലേക്ക് ചാടാൻ പറ്റൂലല്ലോ ആകാശത്തുനിന്ന്.
പിന്നെ ഒരു പെണ്ണിനെ പുരുഷൻ എന്തൊക്കെ ചെയ്യോ അതൊക്കെ ഈ പെണ്ണിനെ ചെയ്യും.
ഇത് വല്ലാത്തൊരു കൂത്താ. ഇവനെ വലിയമാരെന്ന് പറഞ്ഞാൽ നാട്ടില് കാണുന്ന ചെറ്റത്തരം നെറികേട് മുഴുവൻ കാട്ടും. ഇതൊക്കെ ന്യായീകരിച്ചാൽ ഇവരെ പോലെ കുറച്ച് ആൾക്കാരും എവിടുന്ന് അവരൊക്കെ പഠിച്ചു വന്നാവോ? ഇവരെ ഈ വലിയന്റെ പ്രത്യേകത, ഈ 40 വയസ്സായ ബാല്യക്കാരത്തി പെണ്ണിന്റെ അടുത്തേക്ക് എന്നും വരികയാണ്. ഈ പെണ്ണ് കടന്നാ പുതപ്പിന്റെ ഉള്ളിൽ വലിയ കടന്നാ വന്നു. കലാഭവമണി പറഞ്ഞ കടക്കല കടക്കല കടന്നാ പോയി എന്ന് പറഞ്ഞ പോലെ ഇവത്. ഇത് പെണ്ണ് കടന്നാ വലിയെത്തി. പിന്നെ ഇപ്പൊ എന്താ പരിപാടി? ആണുങ്ങൾ കാട്ടണൊക്കെ ഈ പെണ്ണിനെ കാട്ടും.
അപ്പൊ ഈ പെണ്ണെന്ത് വിചാരിക്കും, മരിച്ചവരല്ലേ, ഇവർക്ക് എന്തൊക്കെ ഇരിപ്പുണ്ടാവില്ലല്ലോ.
അപ്പൊ ഇനി മരിച്ചു പോയവർക്ക് കുറ്റല്ല നിങ്ങൾ പറഞ്ഞു, പോട്ടെ. ഈ പെണ്ണ് ജീവിച്ചിരിക്കുന്ന ആളല്ലേ, അപ്പൊ അതിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എന്താവുക? അങ്ങനെ ഇപ്പൊ എല്ലാ പരിപാടിയും ഇവിടെ നടക്കുമല്ലോ. ജീവിച്ചിരിക്കുന്ന പെണ്ണ് അങ്ങനെ ചെയ്താല് മരിച്ച ആൾക്ക് കൊടുത്താലും ജീവിച്ചിരിക്കുന്നവർക്ക് കൊടുത്താലും വ്യഭിചാരം വ്യഭിചാരം തന്നെയല്ലേ കാസിമിയെ? നിങ്ങൾ എന്താണ് ഇത് വെളുപ്പിച്ചാനായിട്ട് നിൽക്കുന്നത്?
അപ്പൊ ഹറാമാവൂലേക്കും. ജീവിതകാലത്ത് പൂതിണ്ടാവും, ഈ ഭാഗത്തോണ്ട് അതിന് നേരം കിട്ടിയിട്ടുണ്ടാവില്ല.
കാസിമിന്റെ കഥ കേൾക്കുമ്പോൾ ചിരി വരികയാണ്. കാരണം ഇസ്ലാമിന് പരിചയമില്ലാത്ത ഓരോ കാര്യങ്ങള് വ്യഭിചാരത്തെ വെളുപ്പിക്കുന്ന ഓരോ കാര്യങ്ങളാണ് പറയണത്. എന്തോ ആവട്ടെ, റസൂലിന്റെ അടുത്ത് ഒരാൾ കർമ്മങ്ങളെ കുറിച്ച് പഠിച്ചിട്ട് റസൂലിനോട് പറയാണ്, ഇനി രാത്രിയും പകലും നോമ്പാണ്, ഒരു ദിവസം ഇനി നോമ്പ് എന്ത് ചെയ്യില്ല, വിടൂല എന്ന് പറഞ്ഞു. നോമ്പിന്റെ ആ ഒരു മഹത്വം പഠിച്ച ശേഷം, അറിഞ്ഞ ശേഷം പറയാം. അപ്പൊ അള്ളാഹു റസൂലെ തിരുത്തുന്നുണ്ട്, നിനക്ക് നിന്റെ ഭാര്യയോട് ബാധ്യതയുണ്ട്, അതേപോലെ കുടുംബത്തോട് ബാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് തിരുത്താണ്. കാരണം ഭാര്യക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ ഭാര്യക്ക് കൊടുക്കണം, മക്കൾക്ക് കൊടുക്കേണ്ട മക്കൾക്ക് കൊടുക്കണം. അതൊക്കെ ഒരു മതത്തിൽ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ അവനെ സംബന്ധിച്ചിടത്തോളം അവന് പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. അല്ലാതെ ഒരാൾ ആരാധന കൊണ്ട് ബാധ്യതകൾ നിർവഹിക്കാതിരിക്കുക എന്നുള്ളതല്ല. എന്നിട്ട് പിന്നെ മരിച്ചു പോയിട്ട് പിന്നെ തിരിച്ചു വന്നാണ്ട് ജീവിച്ചിരിക്കുന്ന കാലത്ത് പൂതി ഉണ്ടായിരുന്നു, പക്ഷെ അന്ന് ഇബാദത്തോണ്ട് പറ്റിയില്ല എന്ന് ഇസ്ലാമിലില്ല. അങ്ങനെ ഇസ്ലാം ദീനില്ല. അപ്പൊ കാസിമിന്റെ മതം അങ്ങനെ ആയിരിക്കും. ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ അത് മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കരുത് ദയവ് ചെയ്തിട്ട്. എന്തായാലും ബാക്കി കൂടി പറയും.
തിരിഞ്ഞിട്ടില്ല.
അതെ, തിരിഞ്ഞിട്ടില്ല, തിരിയില്ല, ആർക്കും ഇത് തിരിയില്ല. കാരണം എന്താ അറിയോ, പക്ക വ്യഭിചാരത്തെ വെളുപ്പിക്കുക. കാസിമി മനസ്സിലാക്കണം എന്താ അറിയോ, നിങ്ങളുടെ വലിയുമാരുടെ പ്രത്യേകത വ്യഭിചരിക്കലാണെങ്കിൽ ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ വലിയുമാരെ കൊണ്ട് ആറാട്ടാണ്. കാരണം എന്താ വെച്ചാല് ഇതിനായിട്ട് രേഖപ്പെടുത്തപ്പെട്ട അല്ലെങ്കിൽ നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങൾ വരെയുണ്ട് വ്യഭിചാരത്തിന്റെ കേന്ദ്രങ്ങൾ. അവിടൊക്കെ പോയാല് സംഗതി വലിയുമാരുടെ കച്ചവടേകാരം. നിങ്ങൾ ഈ പറയണ കാര്യമൊക്കെ ഇസ്ലാമിലുള്ളതാണെങ്കിൽ കേട്ടോ, നിങ്ങൾ പക്ക വ്യഭിചാരത്തെ വെളുപ്പിച്ച് തേച്ച് വെളുപ്പിച്ച് ഉരച്ച് കുളിപ്പിച്ച് വെക്കുക. എവിടുന്ന് നിങ്ങളൊക്കെ മതം പഠിച്ചേ?
അങ്ങനെ ഒരു ദിവസം ഈ പെണ്ണ് ഈ പത്രാസ് പറയാൻ വേണ്ടിട്ട് എവിടേക്ക് പോയി? തൃപ്പഞ്ചി പോയി.
അങ്ങനെ ആ പെണ്ണ് വ്യഭിചരിച്ച കാര്യം പറയാൻ വേണ്ടിയിട്ട് തൃപ്പഞ്ചിക്ക് പോയി. തൃപ്പഞ്ചി അവിടെ ഒരു വലിയുണ്ട് ഉസ്താദ്. അപ്പൊ ഇനി വേണമെങ്കിൽ മൂപ്പർക്കും വേണമെങ്കിൽ എന്ത് ചെയ്യാ, കാരണം ജീവിച്ചിരിക്കുന്ന കാലത്ത് മൂപ്പരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ഇനി മൂപ്പർക്കും വേണമെങ്കിൽ ഒന്ന് നോക്കാലോ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പൊന്നാര കാസിമി, വ്യഭിചാരം എന്ന് പറഞ്ഞ സംഗതി നടത്തി കഴിഞ്ഞാൽ എറിഞ്ഞു കൊല്ലാനാ പറഞ്ഞത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വെളുപ്പിച്ചാണ് നിങ്ങള്. ബാക്കി പറയും, ബാക്കി പറയും, കേക്കട്ടെ. ഇതെന്താ ഇതൊക്കെ കേൾക്കണവർക്ക് നല്ല രസാട്ടെ പല കഥ.
ആ കൊടിമരത്തിന്റെ അപ്പുറത്തുള്ള ആ ബിൽഡിങ്ങിന്റെ സൈഡിൽ ഉസ്താദ് ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ട് പോയിട്ട് പറഞ്ഞു.
അല്ല, പെണ്ണിനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാല് കിടന്നാ വരികയല്ലേ, പിന്നെ ഇപ്പൊ പകല് കിട്ടിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടേക്കാരം. അപ്പൊ പിന്നെ പകലെന്ത് ചെയ്യാ, തൃപ്പഞ്ചി പോയിട്ട് അവിടെ വേണമെങ്കിൽ അവിടുത്തെ വലിയ ജീവിച്ചിരിക്കുമ്പോ ഒന്ന് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ടെസ്റ്റ് ചെയ്തോട്ടെ എത്തി പോയതേക്കാരം. വെറുതെ പറയിപ്പിച്ചത് കാസിമി, നിങ്ങളൊക്കെ തലയിലാ തൊപ്പിയും വെച്ചിട്ട് ഇതൊക്കെ പറയുമ്പോ ഒന്ന് ആലോചിക്കണ്ടേ, എന്താണ് ഈ പറയണത്, എന്തിനാ നിങ്ങൾ വെളുപ്പിക്കണെന്ന് ആലോചിക്കണ്ടേ?
ആ കൊടിമരത്തിന്റെ അപ്പുറത്തുള്ള ആ ബിൽഡിങ്ങിന്റെ സൈഡിൽ ഉസ്താദ് ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ട് പോയിട്ട് പറഞ്ഞു.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഈ ജാതി കറാമത്താണ് ഇവർ പറയുന്ന വലിയമാർക്കുള്ളത്. പെണ്ണുങ്ങളെ പുതപ്പിൻ്റെ ഉള്ളിലേക്ക് പോവുക, പെണ്ണുങ്ങളെ അവിടെ കൊടുക്കും കൊണ്ടുപോവുക, കള്ളുടിക്കുക, കഞ്ചാവ് അടിക്കുക, ഈ ജാതി കറാമത്തുകൾ ഇസ്ലാമിന് ഒട്ടും പരിചയമില്ലാത്ത കാര്യങ്ങൾ, അതും ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ മാത്രം കറാമത്തായിട്ട് കൊണ്ടെടുക്കുന്ന ആളുകൾ. അതേപോലെ തന്നെ ഇതിനൊക്കെ പുറത്ത് നിസ്കരിക്കൂല, നോമ്പ് നോൽക്കൂല. ഈ നിസ്കാരം നോമ്പും മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യമാണേലും. അപ്പൊ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യം ചെയ്യൂല, അരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഈ ജാതി കറാമത്ത് കേട്ടിരിക്കുന്നവന്റെ തലച്ചോറ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ പ്രസംഗിക്കുമ്പോഴും അയാളെ മുന്നിലുണ്ടാവില്ല ഒരു 10 എണ്ണം ബുദ്ധിയുള്ളോല്. ഇവർക്കെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ, കാസിമി നിങ്ങളെ തലയിലുള്ള തൊപ്പി ഒന്ന് മാറ്റിച്ചേരെ, കുറച്ച് ദിവസം വെയിലൊള്ളിച്ച് ഇന്നാലെങ്കിലും മതത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചാലോ എന്നൊന്ന് പറഞ്ഞു കൊടുത്തൂടെ?
ഏതായാലും ഇങ്ങനത്തെ മുസീബത്തിൽ നിന്നും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.